Hello guys, welcome back to Achu's World.
Guys, welcome back to Achu's World. അപ്പൊ ഗായ്സ്, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, ഇന്ന് എൻ്റെ അനിയൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ നമുക്ക് അവന്റെ നാരങ്ങ വെള്ളം കാണാം, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്.
Hello guys, ഇപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാരങ്ങ വെള്ളമാണ്. അപ്പൊ നമുക്ക് നാരങ്ങ എടുക്കാം. ഇതാണ് നാരങ്ങ. അപ്പൊ നമുക്ക് അതിൽ മൂന്ന് നാരങ്ങ എടുക്കാം. ഇതെങ്ങനെയാണ്? ഇപ്പൊ ഒന്ന് എടുത്തിട്ടുണ്ട്, പിന്നെ ഇപ്പൊ രണ്ടെണ്ണം എടുത്തു, ഇപ്പൊ മൂന്നെണ്ണായി. പിന്നെ നമുക്ക് ഇതെടുക്കാം. എന്നിട്ട് നമ്മൾ സ്പൂൺ എടുക്കാം. ഇതാണ് സ്പൂൺ. ഫ്രണ്ട്സ്, എനിക്ക് മുറിക്കാൻ നാരങ്ങ മുറിക്കാൻ കഴിയാത്തോണ്ട് എൻ്റെ ഏട്ടൻ മുറിക്കുകയാണ്. ഗായ്സ്, എൻ്റെ ഏട്ടനെ വിളിക്കാം. ഏട്ടാ വാ.
ഹേ ഗായ്സ്, അപ്പൊ ഞാനും വന്നിരിക്കുന്നു, നിങ്ങളുടെ സ്വന്തം Achu's world S S.
ഇതാണ് ഇതാണ്
അപ്പൊ യെസ്, അപ്പൊ നമുക്ക് അവനെല്ലാം മുറി നാരങ്ങ മുറിച്ചു കൊടുക്കാം ഗൈസ്.
അച്ചൂസ് വേൾഡാ.
എന്റെ അനിയന് ഗൈസ്, ഫസ്റ്റത്തെ നാരങ്ങ നമ്മൾ മുറിച്ചു ഗൈസ്. യെസ്, രണ്ടാമത്തെ നാരങ്ങയും മുറിച്ചെടുത്തിരിക്കുന്നു. ഇതടുത്ത മൂന്നാമത്തത്. യെസ് ഗൈസ്, നമ്മ മൂന്നാം നാരങ്ങ എടുത്തിട്ടുണ്ട്. ജുഗുരു, ബൈ ബൈ ഗൈസ്.
ബൈ ഗൈസ്. അപ്പൊ നമുക്ക് ഈ നാരങ്ങെല്ലാം പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് പഞ്ചസാര ഇടാം. അപ്പൊ പഞ്ചസാര ഇവിടെ തന്നെ ഉണ്ട്. പഞ്ചസാര എടുക്കാം. എന്നിട്ട് നാല് നാല് പഞ്ചസാര ഇടാം. ഒരു ഗ്ലാസ്. അപ്പൊ നമ്മ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇളക്കാം. എന്നിട്ട് ആദ്യം അപ്പൊ നമുക്ക് സ്പൂൺ എടുത്തിട്ട് കുറച്ച് ഇളക്കാം. അപ്പൊ നമുക്ക് ഇത് മിക്സ് ആക്കിയിട്ട് കാണാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതിൽ കുറച്ച് പുതിന ഇട്ടിട്ടുണ്ട്, കുറച്ച് ടേസ്റ്റിന് വരാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ഇടണ്ട. അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ സൂപ്പർ ഗൈസ്. അപ്പൊ ലൈക്ക്.
അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ നാരങ്ങ വെള്ളം എന്റെ അനിയൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അങ്ങോട്ട് അടിച്ചു പൊട്ടിക്കുക ഗൈസ്. അപ്പൊ ബൈ.
ഷൂ.